കുറേ ദിവസമായിട്ട് ആരും വിളിക്കുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് കോളും വേണം. അപ്പോൾ ചിലവർ വിചാരിക്കും എന്റെ ഫോൺ ഹാക്കായി പോയിട്ടുണ്ട് എന്ന് വിചാരിക്കും. പക്ഷെ ചിലവർക്ക് ആ കോഡ് അറിയില്ല. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് വർക്കാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയ, അതായത് ഞാൻ മൈ ആക്ടിവിറ്റി ഗൂഗിൾ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ വെബ്സൈറ്റിൽ ഞാനൊരു വീഡിയോ ചെയ്തല്ലോ, അതിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതും കൂടെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വീഡിയോയുടെ രണ്ട് ലിങ്കും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാൻ ഫോണ് ഹാക്ക് ചെയ്താൽ ആ ഒരു കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. ആദ്യം ഞാനതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം വീഡിയോയിൽ. അതിനായിട്ട് നിങ്ങൾ ഫോണിന്റെ ഡയലർ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സ്റ്റാർ ഹാഷ് സിക്സ് വൺ ഒരു ഹാഷ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരും. മറ്റു ഓപ്ഷനിൽ വർക്കാവാത്തവർക്കാണ് ഞാൻ ഈ ഓപ്ഷൻ പറയുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെ ഗൂഗിൾ ഇതുവരെ നമ്മളെ കോള് ആരും ട്രാക്ക് ചെയ്തിട്ടില്ലെന്നാണ് നമ്മളെ ഫോൺ തന്നെ പറയുന്നത്. അത് ഓക്കെ വിട്ടു കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോവുകയാണ് മൈ ആക്ടിവിറ്റി ഗൂഗിൾ ഡോട്ട് കോമിൽ ഞാൻ വിട്ടുപോയ ഒരു ഓപ്ഷൻ, അത് ഏതാണെന്ന് വീഡിയോയിൽ കാണാം. എന്നിട്ട് നിങ്ങൾ ആദ്യം ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. മറ്റേ വീഡിയോയുടെ ലിങ്ക് കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ രണ്ട് വീഡിയോയിലെ ലിങ്ക് കാണാത്തവർ പോയി കണ്ടോളൂ. ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം മൈ മൈ അറ്റി ഇതൊന്നല്ല, മൈ എന്ന് ടൈപ്പ് ചെയ്യുക. My activity Google dot com എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്, അത് കൊടുക്കുക. ഇതിൽ നിങ്ങൾ ഇതെല്ലാം ഓഫ് ചെയ്ത് വെച്ചല്ലോ. ഇത് ഞാൻ പറയാൻ പോണത് ഈ ഓപ്ഷനെ കുറിച്ചാണ്. ഇത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ടേൺ ഓൺ ചെയ്തിട്ട് ഞാൻ ചെയ്യാം. ഇപ്പം ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കാണാം. എക്സാമ്പിൾ, യൂട്യൂബിൽ ഞാനൊരു വീഡിയോ കാണാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു വീഡിയോ ഞാൻ ഒന്ന് കുറച്ച് ഭാഗം കാണാം.
കൊച്ചെ അപ്പനെ ഒന്ന് വിളിച്ചേടി, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അത് കണ്ടില്ലേ, ഇവിടെ സേവ് ആയിട്ടുണ്ട്, സേവ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഡിലീറ്റ് ചെയ്താലും അത് വീണ്ടും തന്നെ അങ്ങനെ സേവ് ആവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള യു ഗൂഗിൾ തന്നിട്ടുള്ള ഓപ്ഷനാണ് യൂട്യൂബ് ഹിസ്റ്ററി. ഇത് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഏത് വീഡിയോസ് കണ്ടാലും നിങ്ങൾക്ക് സേവ് ആകത്തില്ല യൂട്യൂബിൽ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അതേ വീഡിയോ തന്നെയാണ്, കണ്ടില്ലേ?
കൊച്ചെ അപ്പനെ ഒന്ന് വിളിച്ചേ.
ഞാനിപ്പോൾ കണ്ടതാണ്, പക്ഷേ സേവ് ആയിട്ടില്ല. കാര്യം വളരെ സിമ്പിളാണ്. ഇനി നിങ്ങളൊന്ന് ഈ ഞാൻ പറഞ്ഞ ഈ കോഡ് വെച്ച് നിങ്ങളെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്താൽ നോക്കൂ. പിന്നെ my activity Google dot com എന്ന വെബ്സൈറ്റിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ഹിസ്റ്ററി നിങ്ങളെന്ത് എന്ത് കണ്ടാലും നിങ്ങളെ ഒന്നും സേവ് ആകത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ.